നമസ്കാരം. ഒഡീഷയിലെ പുരിയിൽ BJP പ്രചാരണ റാലിയിൽ സുംബാൽപൂരിലും ധേൻഖനാലിലെ പർജാങ് കിയോങ്ചൻ പുരി ലോക്സഭാ സീറ്റിന് കീഴിലുള്ള നയാഗഡ് എന്നിവിടങ്ങളിലെ റാലികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു അമിത്ഷാ ഒരു പ്രസ്താവന അങ്ങ് അടിച്ചിറക്കിയത്. അല്ലെങ്കിലും BJPക്കാർ പ്രസ്താവനകൾ പറയുന്നത് കേൾക്കാൻ നല്ല രസമാണ്. തോൽക്കാൻ പോകുന്ന ടീമിന്റെ കരച്ചിലിന്റെ ഒരു ഗദ്ഗതം പോലെ. അതായത് സംഭവം ഇതാണ്: നവീൻ പട്നായിക്കിന്റെ പിന്നിൽ നിന്ന് ഒരു തമിഴൻ ഒഡീഷയെ ഭരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയുമോ എന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു തമിഴൻ മുഖ്യമന്ത്രി ആവുന്നത് അംഗീകരിക്കാൻ കഴിയുമോ എന്ന് കൂടി അർത്ഥമാക്കി ചോദിക്കുന്ന അദ്ദേഹം അതിന് സാധിക്കുന്നില്ലെങ്കിൽ BJPക്ക് വോട്ട് ചെയ്തുകൊണ്ട് തങ്ങളെ അധികാരത്തിലെത്തിക്കണമെന്നാണ് അമിത്ഷാ ഒടുവിൽ പറഞ്ഞു വെക്കുന്നത്. ബി ജെ ഡി നേതാവും നവീൻ പട്നായിക്കിന്റെ വിശ്വസ്തനുമായ വി കെ പാണ്ഡ്യനെ ലക്ഷ്യമിട്ടായിരുന്നു അമിത്ഷായുടെ ഈ വിമർശനം. ഷാ പറഞ്ഞത് ഇങ്ങനെയാണ്: നവീൻ ബാബുവിന് നല്ല പ്രായമായി, അദ്ദേഹത്തിന് കൂടുതൽ ജോലി ചെയ്യാനൊന്നും ഇനി കഴിയുമെന്ന് തോന്നുന്നില്ല. സംസ്ഥാന സർക്കാരിന് മതിയായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. BJP സംസ്ഥാനത്ത് അധികാരത്തിലെത്തിയാൽ രണ്ട് വർഷത്തിനുള്ളിൽ ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. വല്ലതും നടക്കുന്ന നടപടിയാണെങ്കിൽ ജനങ്ങൾ കൈയടിച്ചൊന്ന് പാസ്സാക്കിയാന്. ഇത് വെറും വിടുവായിത്തരം. അഞ്ച് ഘട്ടങ്ങളായുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം BJPയുടെ ലോക്സഭാ വോട്ടെണ്ണൽ മുന്നൂറ്റി പത്ത് കടന്നതായി ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ഷാ തന്റെ പാർട്ടി നാനൂറിലധികം സീറ്റുകൾ സുഗമമായി വിജയത്തിലേക്ക് നീങ്ങുകയാണെന്നാണ് പറയുന്നത്. അത് ജൂൺ നാലിന് തീരുമാനമായിക്കോളും. ഒഡിയ സംസാരിക്കുകയും ഒഡിയ സംസ്കാരം മനസ്സിലാക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ഭൂമിപുത്രനെ സംസ്ഥാന നേതാവായി BJP സർക്കാർ നിയമിക്കുമെന്ന് തന്റെ പാർട്ടിക്ക് വോട്ട് തേടി അലയുന്ന ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. അഴിമതിക്കാരായ നവീൻ സർക്കാരിനെ പിഴുതെറിയാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ട ഷാ പറയുന്നത് അഴിമതിക്കാരായ ബാബുമാർ ജയിലിൽ കിടക്കുക തന്നെ ചെയ്യും എന്നാണ്. അമിത്ഷായോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ കാണിച്ചുകൂട്ടിയ അഴിമതികൾ ഭരണകൂട സ്ഥാപനങ്ങളെപ്പോലും അട്ടിമറിച്ചും റാഞ്ചിയെടുത്തതും അവരെ നിങ്ങളുടെ പാദസേവകരായി കാൽച്ചുവട്ടിൽ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഒന്നും പുറത്തു വരാത്തത്, അല്ലെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കാൻ കഴിയാത്തത്. എന്നിട്ട് മറ്റുള്ളവർ അഴിമതിക്കാരാണെന്ന് പറയാൻ താങ്കൾക്ക് ഉളുപ്പുണ്ടോ? പകർച്ചവ്യാധി കണക്കിലെടുത്ത് രഥോത്സവം നടത്തേണ്ടതില്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തെ പരാമർശിച്ച് കോവിഡ് നയൻറ്റീൻ സമയത്ത് പുരിയിൽ ഭഗവാൻ ജഗന്നാഥന്റെ വാർഷിക രഥയാത്ര തടയാൻ ഗൂഢാലോചന നടന്നതായും ഷാ ആരോപിച്ചിട്ടുണ്ട്. ജഗന്നാഥ ക്ഷേത്രത്തിന്റെ രത്നഭണ്ഡാരത്തിന്റെ താക്കോൽ നഷ്ടപ്പെട്ട് വിഷയം തർക്കവിഷയമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ എവിടെയാണെന്ന് ചോദ്യം ചെയ്യുന്നതിൽ ഷാ ഉറച്ചു നിൽക്കുകയും നവീനിൽ നിന്ന് നേരിട്ട് പ്രതികരണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിധിയിലേക്ക് പ്രവേശനം നേടുന്നതിന് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിൽ വ്യക്തത തേടി ഉത്തരം തമിഴ് ബാബു അല്ല, നവീനിൽ നിന്ന് തന്നെ വരണമെന്നാണ് ഷാ നിർബന്ധിക്കുന്നത്. തമിഴ് ബാബു ആ പരാമർശമാണ് തമിഴരെ ഒട്ടും വിലകൽപ്പിക്കാത്ത ഷായുടെ മോശം സമീപനം. സമ്പൽപൂർ, പുരി ലോക്സഭാ സീറ്റുകളിൽ യഥാക്രമം മത്സരിക്കുന്ന ധർമ്മേന്ദ്ര പ്രധാൻ, സംബിത് പത്ര എന്നിവർക്ക് വലിയ റോളുകൾ ഉണ്ടാകുമെന്ന് ഷാ തന്റെ പ്രചാരണ വേളയിൽ സൂചന നൽകിയിട്ടുണ്ട്. ഈ വിമർശനങ്ങളും ആരോപണങ്ങളും എല്ലാം പടച്ചുവിടുമ്പോൾ നിങ്ങളുടെ വായിലെ വെള്ളം വറ്റുന്നതല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.